മലയാള ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് കിട്ടിയിട്ടും 4.5 വർഷം പൂഴ്ത്തിവെച്ച് നടപടിയെടുക്കാതിരുന്നത് എന്തുകൊണ്ടെന്ന് ഇടത് സർക്കാർ മറുപടി പറയണമെന്ന് വിമൺ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി MI Irshana. Report ലഭിച്ചയുടൻ FIR register ചെയ്ത് നിയമ നടപടി സ്വീകരിക്കുന്നതിൽ കുറ്റകരമായ അനാസ്ഥയാണ് സർക്കാർ കാണിച്ചത്. അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിദഗ്ധ റിപ്പോർട്ട് പുറത്തുവിടുകയോ കൃത്യമായി അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരികയോ ചെയ്യാതെ പൂഴ്ത്തിവെച്ചത് സർക്കാരിന്റെ ഗുരുതരമായ വീഴ്ചയാണ്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കാൻ സർക്കാരിന് അർഹതയില്ല. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീ സമൂഹം പിച്ചി ചീന്തപ്പെടുന്നതിന്റെ നേർചിത്രമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ വ്യക്തമാവുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ പരിഷ്കൃത സമൂഹം ഒന്നാകെ ലജ്ജിച്ച് തല താഴ്ത്തുകയാണ്. വെള്ളിത്തിരയിൽ പ്രേക്ഷക സമൂഹത്തെ പൊട്ടിച്ചിരിപ്പിക്കുന്ന നടിമാർ തിരശീലയ്ക്ക് പിന്നിൽ കരഞ്ഞു തീർക്കുന്നതിന്റെ ദൃക്സാക്ഷി വിവരണമായി മാറിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ലിംഗനീതിയെക്കുറിച്ച് അധരവ്യായാമം നടത്തുന്നവർ ചലച്ചിത്ര മേഖലയിലെ ലിംഗ വിവേചനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് 4.5 വർഷം പൂഴ്ത്തിവെച്ചത്. ചൂഷണത്തിന് നിന്നുകൊടുക്കുന്നവർക്ക് മാത്രം അവസരം നൽകുന്ന തൊഴിൽ മേഖലയായി സിനിമാ മേഖല മാറിയിരിക്കുന്നു. റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ആസൂത്രിതമായ നീക്കം നടത്തിയവരെക്കുറിച്ച് കൃത്യമായി അന്വേഷണം നടത്തണമെന്നും MI Irshana ആവശ്യപ്പെട്ടു.